Hi, hello, welcome back to my YouTube channel. അപ്പോൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങൾ നല്ല രീതിയിൽ PSC പഠിച്ച് ഒരു ട്രാക്കിലായിരിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണേണ്ടതില്ല. ഇത് ഒരു ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ PSC പഠിച്ചിട്ട് ഇതുവരെ ഒരു ട്രാക്കിലാവാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോയാണ്. ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ PSC പഠിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളാണ്. അതായത് മസ്റ്റായിട്ടും ഫോളോ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് കൺസിസ്റ്റൻസിയാണ്. നമ്മൾ PSC പഠിക്കുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും ഫോളോ ചെയ്യേണ്ട ഒരു കാര്യമാണ് കൺസിസ്റ്റൻസി. കൺസിസ്റ്റൻസി എന്ന് ഉദ്ദേശിക്കുന്നത് സ്ഥിരമായിട്ട് പഠിക്കുക എന്നത് തന്നെയാണ്. നമ്മുടെ കയ്യിൽ ഒരു അഡ്വൈസ് കിട്ടുന്നത് വരെ നമ്മൾ പഠിക്കാൻ റെഡി ആയിരിക്കണം. കുറച്ച് നാൾ പഠിച്ചു, കുറച്ച് ബ്രേക്ക് എടുത്തു, പിന്നെയും കുറച്ച് നാൾ പഠിച്ചു, അങ്ങനത്തെ ഒരു മെത്തേഡ് ഓഫ് സ്റ്റഡി കൊണ്ട് നമുക്കൊരിക്കലും ഒരു ഗുണം ഉണ്ടാവത്തില്ല. നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു ടൈം ടേബിളൊക്കെ വെച്ച് പ്ലാൻ ചെയ്ത് ഓരോ ദിവസവും പ്ലാൻ ചെയ്ത് നല്ല രീതിയിൽ പഠിച്ചു വന്നാലേ നമുക്ക് നല്ലൊരു റാങ്കിലേക്ക് എത്താനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മുടെ മടി കാരണം ഇന്നത്തെ പഠിത്തം നാളെ ആവാമെന്ന് കരുതി പോസ്റ്റ്പോൺ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അത് നമുക്കൊരു ഹാബിറ്റായിട്ട് മാറുക മാത്രമേ ചെയ്യത്തുള്ളൂ. നമ്മുടെ പഠനത്തിൽ യാതൊരുവിധ ബെനിഫിറ്റ്സും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇങ്ങനെ മടി കൊണ്ട് ഒരിക്കലും നമ്മുടെ പഠിത്തം നമ്മൾ മുടക്കാൻ പാടില്ല. നമ്മൾ ഡെയിലി പഠിക്കണം. എത്ര തിരക്കാണെങ്കിലും ഒരു 2.5 hours എങ്കിലും നമ്മൾ പഠനത്തിന് വേണ്ടി മാറ്റി വെക്കേണ്ടതാണ്. അത്രയൊന്നും ഡെയിലി പഠിച്ചതുകൊണ്ട് എവിടെ എത്തത്തില്ല. നമ്മൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യണം. പക്ഷേ ഒട്ടും പഠിക്കാൻ പറ്റാത്ത ദിവസങ്ങളിൽ പോലും അത്രയെങ്കിലും സമയം കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കേണ്ടതാണ്. അതാണ് ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഇപ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് പോലെയുള്ള കാര്യങ്ങളാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ബ്രേക്ക് എടുക്കാം. അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, നമുക്ക് പഠനത്തിലേക്ക് ഈസി ആയിട്ട് അത് കഴിയുമ്പം തിരിച്ചു വരാൻ പറ്റും. പക്ഷെ മടി പോലെയുള്ള അല്ലെങ്കിൽ നാളെ ആവട്ടെ, സമയം കിട്ടുന്നില്ല, അങ്ങനെ കുറേ ചുമ്മാ വെറുതെ കുറച്ച് എക്സ്ക്യൂസസ് പറഞ്ഞ് നമ്മൾ പഠനം പോസ്റ്റ്പോൺ ചെയ്യുകയാണെങ്കിൽ നമ്മളത് ഒരു ഹാബിറ്റാക്കി മാറ്റുന്നല്ലാതെ നമ്മുടെ പഠനം ഒരിക്കലും ഇമ്പ്രൂവ് ആവത്തില്ല. രണ്ടാമതായിട്ടുള്ള കാര്യം PYQs ആണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെയുള്ള PSC എക്സാംസിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ PYQന്ന് ക്വസ്റ്റ്യൻസ് കാണാൻ പറ്റുമായിരുന്നു, നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഇപ്പം വരുമ്പോൾ നമുക്കറിയാം നല്ല രീതിയിൽ പേഴ്സൻറ്റ് കുറവാണ്, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വരുന്നത് വളരെ കുറവാണ്. പുതിയ പാറ്റേണിലും പുതിയ രീതിയിലൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ PYQ ചെയ്യുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഒരു ടോപ്പിക്കിനെ പറ്റി അതിനെപ്പറ്റി കുറച്ച് ക്വസ്റ്റ്യൻസ് കാണുമ്പം ആ ടോപ്പിക്ക് എങ്ങനെ പഠിക്കണം, അല്ലെങ്കിൽ ആ ടോപ്പിക്കിൽ നിന്ന് എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാം, ആ ടോപ്പിക്കിലെ ഏതൊക്കെ പോർഷൻസ് ആണ് ഇമ്പോർട്ടൻറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ PYQs ഉപയോഗിക്കേണ്ടത്. ഒരിക്കലും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് കിട്ടുമെന്ന പ്രതീക്ഷയോടെ മാത്രമല്ല നമ്മൾ PYQസിനെ കാണേണ്ടത്. ഇതാണ് അതിലെ മെയിൻ കാര്യം. നമുക്ക് ഒട്ടും അറിയാത്തൊരു ടോപ്പിക്ക് നമ്മൾ പഠിക്കുമ്പം നമ്മുടെ പഠനം കുറച്ചും കൂടി ഈസിയർ ആക്കും. ഒരു ടോപ്പിക്ക് കാണുമ്പോൾ എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ PYQs ചെയ്യുമ്പം എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, ക്വസ്റ്റ്യൻ്റെ പാറ്റേൺസ് എങ്ങനെയൊക്കെയാണ്, ട്വിസ്റ്റഡ് ആയിട്ട് എങ്ങനെയൊക്കെ ചോദിക്കാം, അതൊക്കെ നമ്മൾ ഓൾറെഡി മനസ്സിലാക്കിയിട്ടാണ് ഈ കാര്യങ്ങൾ പഠിക്കുമ്പം നമുക്ക് നമ്മുടെ പഠനം നമുക്ക് എവിടെയാണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാവും. അങ്ങനെ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് പഠിക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇംഗ്ലീഷ് മലയാളം ടോപ്പിക്സിലേക്ക് വരുമ്പോൾ PYQs ഇപ്പോഴും നല്ല രീതിയിൽ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ PYQ questions അതേപോലെ തന്നെ പഠിച്ചു വെക്കേണ്ടത് ഇംഗ്ലീഷ് മലയാളം പോലുള്ള ടോപ്പിക്സിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മാത്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി പറയുകയാണെങ്കിൽ അതിന് കുറച്ച് ടോപ്പിക്സ് നമുക്ക് പഠിക്കേണ്ടതുണ്ടല്ലേ. അപ്പോൾ അതിനെപ്പറ്റി ഏകദേശം നമ്മളൊരു ധാരണ ഉണ്ടാക്കി വെക്കുക. ആ ടോപ്പിക്സൊക്കെ അത്യാവശ്യം ഒന്ന് കവർ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ PYQs ചെയ്യുക. അതുകൊണ്ട് അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് മാത്സ് ഒക്കെ കൂടുതൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നും അറിയാതെ നമ്മൾ മാത്സിൻ്റെ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പറ്റത്തില്ല. നമ്മൾ പണ്ട് പഠിച്ചതൊക്കെ ആയിരിക്കാം, നമുക്ക് ഓർമ്മയുണ്ടാവത്തില്ല. അതിന് കുറച്ച് ഇക്വേഷൻസ് വഴി ചെയ്യുന്നതുണ്ടാകാം, ചില മെത്തേഡ്സ് ഫോളോ ചെയ്ത് ചെയ്യുന്നതൊക്കെ ഉണ്ടാകാം. അപ്പം നമ്മൾ ആ ഒരു ടോപ്പിക്സ് ജസ്റ്റ് അതിൻ്റെ ബേസിക്സ് ഒന്ന് കവർ ചെയ്തതിന് ശേഷം നമ്മൾ ഈ PYQs ചെയ്യുമ്പോൾ മാത്സും നല്ല രീതിയിൽ നമുക്ക് ഇമ്പ്രൂവ് ആയി കൊണ്ടുവരാനായിട്ട് സഹായിക്കും. കാരണം നമ്മളിപ്പോൾ ഒരു 10 ക്വസ്റ്റ്യൻസ് മാത്സിൽ ചെയ്യുമ്പം 10ഉം 10 ടോപ്പിക്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പോൾ ഡെയിലി നമ്മൾ ഈ 10 ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ നമുക്കതൊരു റിവിഷൻ പോലെയാണ്. നമ്മൾ ഒരു ടോപ്പിക് എടുത്ത് മാത്സിൻ്റെ റിവൈസ് ചെയ്യുന്നതിനേക്കാളും നല്ലത് നമ്മൾ ഡെയിലി ഈ 10 ക്വസ്റ്റ്യൻസിലൂടെ അല്ലെങ്കിൽ 10 ഡിഫറെൻറ്റ് ടോപ്പിക്സിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ സ്പീഡും ആക്യുറസിയും ഒക്കെ കൂട്ടാനായിട്ട് നമുക്കിത് സഹായിക്കും. അതുപോലെ PYQs ചെയ്യുമ്പം നമ്മൾ എക്സാം പോലെ ടൈം ലിമിറ്റൊക്കെ വെച്ച് നമ്മൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ എക്സാം ഹാളിൽ നമുക്കത് ഒരുപാട് ബെനിഫിഷ്യലായിരിക്കും. കാരണം നമുക്ക് നല്ല രീതിയിൽ ടൈം മാനേജ്മെൻറ്റ് നമുക്ക് കിട്ടും. നമുക്ക് ഏത് ഏരിയ ആദ്യം ആൻസർ ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെയാണ് ആ ക്വസ്റ്റ്യൻ പേപ്പറിനെ അപ്രോച്ച് ചെയ്യേണ്ടത് എന്നൊക്കെ ഒരു ഐഡിയ നമുക്ക് നല്ല രീതിയിൽ കിട്ടും. നമ്മൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വന്നൊരു ഇത് കാര്യമാണല്ലോ. അപ്പം നല്ല രീതിയിൽ ടൈം മാനേജ്മെൻറ്റ് ചെയ്യാനും പെട്ടെന്ന് ബബിൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിലും അധികം മിസ്റ്റേക്സ് വരുത്താതെ നല്ല രീതിയിൽ ചെയ്യാനായിട്ട് OMR ഷീറ്റിൽ PYQs ചെയ്യുന്നതും വളരെ ഹെൽപ്ഫുള്ളാണ്. മൂന്നാമതായിട്ട് പറയുന്നത് റിവിഷൻ്റെ കാര്യമാണ്. നമ്മൾ എന്തൊക്കെ പഠിച്ചെന്ന് പറഞ്ഞിട്ടും എത്രയൊക്കെ പഠിച്ചെന്ന് പറഞ്ഞാലും റിവിഷൻ പ്രോപ്പർ അല്ലെങ്കിൽ നമുക്ക് യാതൊരു കാര്യവുമില്ല. കാരണം നമ്മൾ പഠിച്ച കാര്യങ്ങൾ കറക്റ്റായിട്ടും വ്യക്തമായിട്ടും നമുക്കറിയാമെങ്കിൽ മാത്രമേ എക്സാം ഹാളിൽ നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. നമുക്ക് കുറച്ച് കാര്യങ്ങൾ അവിടെ ഇവിടെയും മാത്രമേ ഓർമ്മയുള്ളെങ്കിൽ ശരിയായ രീതിയിൽ നമുക്ക് എക്സാം ഹാളിൽ അത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ക്വസ്റ്റ്യൻസ് വളരെ ട്വിസ്റ്റഡ് ആയിട്ടൊക്കെയാണ് ആയിരിക്കുമല്ലോ ചോദിക്കുന്നത്. അപ്പോൾ റിവിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റിവിഷൻ ചെയ്യുന്നതിന് സാധാരണയായിട്ട് എല്ലാവരും പറയുന്നത് നമ്മൾ 5 ദിവസം പഠിക്കുക, 6-7 ദിവസങ്ങളിൽ ആറാമത്തെ ഏഴാമത്തെ ദിവസങ്ങളിൽ നമ്മൾ അത് റിവൈസ് ചെയ്യുക എന്നുള്ളൊരു മെത്തേഡാണ് എല്ലാവരും പറയാറ്. പക്ഷേ എൻ്റെ ഒരു കാര്യത്തിൽ ആ ഒരു system of revision method workout ആയിട്ടില്ല. ഞാൻ ഫോളോ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നൊരു കുറച്ച് പോർഷൻ പഠിച്ചു, നാളെ പഠിക്കുമ്പം ഇന്ന് പഠിച്ചതെല്ലാം റിവൈസ് ചെയ്തിട്ടേ നാളെ അടുത്ത ടോപ്പിക്ക് പഠിക്കത്തുള്ളൂ. അതുപോലെ അതിൻ്റെ അടുത്ത ദിവസം ഇന്നും നാളെയും പഠിച്ച കാര്യങ്ങളെല്ലാം റിവൈസ് ചെയ്തിട്ടേ അടുത്ത ദിവസം പുതിയൊരു ടോപ്പിക്ക് പഠിക്കുകയുള്ളൂ. അങ്ങനെ ഒരു ഓർഡറിലാണ് ഞാൻ ഇപ്പോൾ ഫോളോ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് കുറച്ചും കൂടി മെമ്മറി നമുക്ക് സ്ട്രോങ് ആയിട്ട് വെക്കാൻ, മെമ്മറിയിൽ ഈ പഠിച്ച കാര്യങ്ങളൊക്കെ സ്ട്രോങ്ങിൽ നിർത്താനായിട്ട് പറ്റുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം ആദ്യമൊക്കെ ഇത് ഫോളോ ചെയ്യുമ്പോൾ കുറച്ച് ടഫായിരുന്നു, കുറച്ച് ടൈം കൺസ്യൂമിങ് ഒക്കെ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഇത് കുറച്ചൊരു നാൾ ഫോളോ ചെയ്ത് വന്നപ്പം നമ്മൾ നല്ല രീതിയിൽ മെമ്മറിയിൽ കാര്യങ്ങൾ നിൽക്കുന്നുണ്ട്. എപ്പോഴും നമ്മളൊരു റിവിഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ റിവിഷന് വേണ്ടി ഒരു പർട്ടിക്കുലർ ഡേ നമ്മൾ വെക്കുമ്പോൾ ആ ഡേയിൽ എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ റിവിഷൻ അന്നത്തെ ആ ഒരു ആഴ്ചയിലെ റിവിഷൻ അവിടെ പോവുകയാണ് ചെയ്യുന്നത്, മിസ്സായി പോവുകയാണ്. അപ്പം അങ്ങനെ പിന്നെ നമ്മൾ ആ ഒരു നമ്മൾ ഉദ്ദേശിച്ച ഒരു ദിവസം നമുക്ക് റിവിഷൻ ചെയ്യാൻ പറ്റിയില്ല, പിന്നെ അതങ്ങനെ പോയി. പിന്നെ അടുത്ത ദിവസം നമ്മൾ പുതിയൊരു ടോപ്പിക്ക് പഠിക്കാനായിരിക്കും നമുക്ക് കൂടുതൽ ഇൻട്രസ്റ്റ്. ആ ഒരു റിവിഷൻ പെൻഡിങ് വെച്ച് അടുത്ത റിവിഷൻ്റെ കൂടെ കംപ്ലീറ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് നമ്മൾ അങ്ങനെ ആ ഒരു റിവിഷൻ നമ്മൾ എസ്കേപ്പ് ചെയ്ത് പോകലാണ് പതിവ്. അപ്പം നമ്മൾ ഈ റിവിഷൻ എന്ന് പറയുന്നത് പഠനത്തോടൊപ്പം തന്നെ റിവിഷൻ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് പെട്ടെന്ന് റിവൈസ് ചെയ്ത് പോകാനും കൂടുതൽ കാലം നമ്മുടെ മെമ്മറിയിൽ ഇത് നിൽക്കാനായിട്ടും സഹായിക്കും. അതുപോലെ തന്നെ ഒരു ടോപ്പിക്ക് ഫുള്ളായിട്ട് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ആ ടോപ്പിക്ക് ഒന്നും കൂടി പഠിക്കുന്ന കാര്യത്തിലും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ റിവിഷൻ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ നമ്മളിങ്ങനെ ഇത്രയും ദിവസം പഠിച്ച് പിന്നീട് ഒരു ദിവസം റിവിഷന് വേണ്ടി മാറ്റി വെക്കുമ്പോൾ ആ ഒരു ഡേ എന്തെങ്കിലും അസൗകര്യം വന്നാൽ നമുക്ക് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ റിവിഷൻ വേറെ ആയിട്ട് കാണാതെ പഠനത്തിൻ്റെ ഒപ്പം തന്നെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ കൊണ്ടുപോവുകയാണെങ്കിൽ റിവിഷൻ നമുക്കൊരു ബേർഡൻ അല്ലാതെ, അല്ലെങ്കിൽ റിവിഷന് വേണ്ടി പ്രത്യേകിച്ച് ഒരു സമയം കണ്ടെത്തേണ്ടാത്ത രീതിയിൽ നമുക്കത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. നാലാമത്തെ കാര്യം പറയുന്നത് ടേക്ക് എ ബ്രേക്ക് എന്നൊരു കാര്യമാണ്. ഇത് കൂടുതലായിട്ടും ഞാൻ പ്രിഫർ ചെയ്ത് പറയുന്നത് വീട്ടമ്മമാർക്ക് അല്ലെങ്കിൽ വീട്ടിലിരുന്ന് പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ വീട്ടിലിരുന്നിട്ടാണ് പഠിക്കുന്നതെങ്കിൽ നമുക്കൊരു റൂട്ടീൻ ഉണ്ടാവും അല്ലേ? മക്കളുടെ കാര്യങ്ങൾ നോക്കണം, ഹസ്ബൻഡിൻ്റെ കാര്യം നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, പിന്നെ പഠിക്കുക. നമ്മൾ ആ ഒരു റൂട്ടീനിലായിരിക്കും ഫോളോ ചെയ്ത് വരുന്നത്. നമ്മുടെ എല്ലാ ദിവസവും ഈ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നോക്കി പഠിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് നാളിത് കഴിയുമ്പം നമ്മൾ ഭയങ്കരമായിട്ട് സ്ട്രെസ് ഔട്ട് ആവുന്ന ഒരു സംഭവമാണിത്. നമ്മൾ പഠിക്കുന്ന അത്ര രസകരമായിട്ടുള്ള കാര്യമൊന്നും എന്നെ സംബന്ധിച്ചിട്ടല്ല, നമ്മൾ നമ്മുടെ ആവശ്യം വന്നതുകൊണ്ട് പഠിക്കുന്നതാണ്. അപ്പം കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ പഠനം ബോറിങ് ആവാൻ തുടങ്ങും, ടയറിങ് ആവാൻ തുടങ്ങും. അപ്പോൾ ഇങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ളൊരു കാര്യം ഈ പഠനത്തോടൊപ്പം ചെയ്യാനായിട്ട് നമ്മൾ സമയം കണ്ടെത്തുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ ദിവസവും നമുക്ക് സമയം കണ്ടെത്താൻ പറ്റിയില്ലെങ്കിലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂറൊക്കെ മാറ്റി വെക്കാം. അതായത് ഞാൻ ഉദ്ദേശിച്ചത്, ഇപ്പം നമുക്ക് ഗാർഡനിങ്ങോ അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ പെയിൻറ്റിങ്ങും ഡ്രോയിങ്ങൊക്കെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പം നമുക്ക് ഒന്നും താല്പര്യമില്ലെങ്കിൽ കുറച്ച് നേരം മുറ്റത്ത് കൂടി ഒന്നും ചെയ്യാതെ നടക്കാനാണെങ്കിലും, അല്ലെങ്കിൽ ഇപ്പോൾ സെൽഫ് കെയർ ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, എന്താണെങ്കിലും ഒരു അരമണിക്കൂറും നമ്മൾ ലിമിറ്റഡ് ആയിട്ട് അതിനു വേണ്ടി മാറ്റി വെക്കുക. അപ്പം നമുക്ക് കുറച്ചും കൂടി പ്രൊഡക്റ്റീവായിട്ട് പഠിക്കാനായിട്ട് സാധിക്കും. നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് അല്ലെങ്കിലേ സമയമില്ല, ഒന്നും പഠിക്കാൻ സമയമില്ല, അപ്പോൾ ഉള്ള സമയം മാക്സിമം പഠിക്കാം, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് എവിടുന്നാ സമയം കിട്ടുകയെന്ന് വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഇടയ്ക്ക് കുറച്ച് ബ്രേക്സ് ഒക്കെ എടുത്തിട്ട് നമ്മൾ കുറച്ചൊന്ന് നമ്മൾ എത്രത്തോളം റിലാക്സ്ഡ് ആയിട്ടും ടെൻഷൻ ഫ്രീ ആയിട്ടും നമ്മുടെ മനസ്സിരിക്കുന്നതോ അത്രത്തോളം ഫാസ്റ്റായിട്ട് നമുക്ക് പഠിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. നമ്മൾ ടെൻഷനും ഭയങ്കരമായിട്ട് ഭയങ്കര ഹറിബറിയിലൂടെയൊക്കെയാണ് പഠിക്കുന്നതെങ്കിൽ നമുക്ക് ഭയങ്കര പാടാണ് അത് കുറേ നാളത്തേക്ക് ആ ഒരു പഠിച്ച കാര്യങ്ങൾ ഓർത്തിരിക്കാനായിട്ട്. നമ്മൾ ഹറിബറിലൊക്കെ പഠിക്കുന്ന കാര്യം ആ ഒരു മൊമെൻറ്റിൽ ഒരു മണിക്കൂറത്തേക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് ഓർത്തിരിക്കാൻ പറ്റും. പക്ഷെ കുറച്ച് ദീർഘകാലത്തേക്ക് നമുക്ക് ഓർത്തിരിക്കണമെങ്കിൽ നമ്മുടെ മൈൻഡ് നല്ല റിലാക്സ്ഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് പഠിക്കുമ്പോഴാണ് നമുക്ക് കുറേ കാലത്തേക്ക് പഠിച്ച കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കാനായിട്ട് പറ്റുക. അപ്പോൾ ഇങ്ങനെ ഒരു സമയം നിങ്ങൾ കണ്ടെത്തുന്നത് നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. നമുക്ക് ബോറിംഗ് ഇല്ലാതെ കുറച്ച് ഹാപ്പി ആയിട്ട് പഠിക്കാം. കാരണം നമ്മൾ പഠനം മാത്രമല്ല ചെയ്യുന്നത്, ഞാനെൻ്റെ പാഷനും കൂടി ഫോളോ ചെയ്യുന്നുണ്ടെന്നുള്ള രീതിയിൽ നമുക്ക് നമ്മുടെ പഠനം കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഫസ്റ്റ് കൺസിസ്റ്റൻസിയാണ്, അത് നിർബന്ധമായിട്ടും നമുക്ക് വേണം. രണ്ടാമത്തത് PYQ ആണ്. PYQ practice നമ്മൾ ഒരിക്കലും മുടക്കരുത്. മൂന്നാമതായിട്ട് പറഞ്ഞത് റിവിഷനാണ്. റിവിഷൻ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു സ്വന്തം കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പ്ലാൻ കണ്ടെത്തുക, അതേപോലെ ഫോളോ ചെയ്ത് കൊണ്ടുപോവുക. അടുത്തത് ബ്രേക്ക് എടുക്കുക എന്നുള്ള കാര്യമാണ്. കുറച്ച് മൈൻഡൊക്കെ റിലാക്സ്ഡ് ആയിട്ടിരിക്കുന്നത്രയും നമുക്ക് നല്ല രീതിയിൽ പ്രൊഡക്റ്റീവ് ആവാൻ പറ്റും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ നിന്നിട്ടാണ് പറഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വേറൊരു വീഡിയോയിലായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.